ബോൺസായി വളരില്ല കുഞ്ഞെ. എങ്ങനാ ബോൺസായി വളരുന്നേ? ബോൺസായി പോയതാ, അതിന്റെ വളർച്ച അത്രേ ഉള്ളൂ. ബോൺസായി രാഷ്ട്രീയത്തിൽ ബോൺസായി ആയ നിങ്ങളുടെ മകനെ നിങ്ങൾ എത്ര വളമിട്ടാലും എത്ര ഫാക്ടംഫോസ് ഇട്ടാലും ഏതെല്ലാം ആധുനികമായ എല്ലാ ചെയ്താലും അത് വളരില്ല. അതിനുവേണ്ടി നിങ്ങളുടെ മകന് വേണ്ടി കേരളത്തിലെ ഈഴവ സമൂഹത്തിന്റെ രാഷ്ട്രീയ രംഗത്തേക്ക് വന്ന മുഴുവൻ പ്രതിഭകളെയും തച്ചുടച്ച തകർത്ത പാരമ്പര്യമല്ലേ നിങ്ങൾക്കുള്ളത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോദിജിയെ കണ്ടിരുന്നു. പ്രധാനമന്ത്രി എന്നുള്ള നിലയിലല്ല, ബി ജെ പിയുടെ നേതാവ് എന്നുള്ള നിലയിൽ മോദിയെ കണ്ട് അവിടെ നിന്നും വന്നിട്ടാണ് ഈ വിഷയം നിങ്ങൾ പറയുന്നത് എന്നുള്ള രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. നിങ്ങളുടെ കാലം കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഈ പ്രസ്ഥാനം നിന്ന് പുറത്തു പോകണം. നിങ്ങൾ പുറത്തു പോയേ മതിയാകൂ. അത് പുറത്തു പോകുവാനുള്ള എല്ലാ നടപടിക്രമങ്ങളും എല്ലാ സമരങ്ങളും ഞങ്ങൾ നടത്തും. അതിനുവേണ്ടിയുള്ള എല്ലാ സന്നാഹങ്ങളും ഞങ്ങൾ നടത്തും. അതിന് സംശയമൊന്നുമില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ തെളിവുകളും കാര്യങ്ങളും ഞങ്ങൾ പുറത്തുവിടും.
വെള്ളാപ്പള്ളിയുടെ നെറികെട്ട രാഷ്ട്രീയ നിലപാട് കൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും സമുദായം ഇന്ന് പിന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്താണ്?
കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് ഈ സമുദായത്തിനുണ്ടായിരുന്ന പ്രാമുഖ്യം ചെറുതല്ല. സി കേശവൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. സഹോദരൻ അയ്യപ്പൻ തിരുക്കൊച്ചിയുടെ ഏറ്റവും സുപ്രധാനപ്പെട്ട മരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രിയായി. അങ്ങനെ നിരവധി നേതാക്കന്മാർ. അതിനുശേഷം ആർ ശങ്കർ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. സി വി പത്മരാജൻ കേരളത്തിൻ്റെ ആക്ടിംഗ് മുഖ്യമന്ത്രിയായി. തച്ചടി പ്രഭാകരൻ, എം കെ ഹേമേന്ദ്രൻ തുടങ്ങിയ മഹാരഥന്മാർ ഈ കേരളത്തിലെ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തു. വയലാർ രവി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തു, കേന്ദ്രമന്ത്രിയായി. പിന്നെ നിരവധി ആളുകൾ രാഷ്ട്രീയ രംഗത്ത് അവർ ശോഭിച്ച ഈ സമുദായത്തിൻ്റെ അവകാശങ്ങളെ നേടിയെടുക്കുന്നതിന് അവരൊക്കെ വഹിച്ച രാഷ്ട്രീയമായി വഹിച്ച പങ്കൊക്കെ നിസ്തുലമായ പങ്കുകളാണ് വഹിച്ചത്. ഞാനിത് പറയാൻ കാരണം, വെള്ളാപ്പള്ളി നടേശൻ തൊണ്ണൂറ്റാറിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ സമുദായം രാഷ്ട്രീയമായി എവിടെ നിൽക്കുന്നു എന്നൊന്ന് പരിശോധിച്ചു നോക്കണം. വളരെ വ്യക്തമായി പറയുന്നു, ഈ വെള്ളാപ്പള്ളി നടേശൻ ഈ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായതിനു ശേഷം രാഷ്ട്രീയ രംഗത്ത് ഈ സമുദായത്തിൽ നിന്നും വളർന്നു വന്ന എല്ലാ പ്രതിഭകളെയും ഉച്ചയ്ക്കടിച്ച് താഴെയിട്ട ഒരു ചരിത്രമാണ് വെള്ളാപ്പള്ളി നടേശനുള്ളത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് പ്രശോഭിക്കേണ്ട വി എം സുധീരൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, അങ്ങനെ തുടങ്ങി നിരവധി മഹാരഥന്മാരെ, നിരവധി പ്രതിഭകളെ, അവരെയൊക്കെ തെരഞ്ഞെടുപ്പുകളിൽ തോൽപ്പിക്കാൻ ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിച്ചു. വി എസ് അച്യുതാനന്ദനെ പരാജയപ്പെടുത്താൻ തൻ്റെ അടവിൻ്റെ ആവനാഴിയിലെല്ലാം പയറ്റി. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കണ്ടുകൊണ്ട് മത്സരരംഗത്തേക്ക് വന്ന പിണറായി വിജയനെതിരായി കേന്ദ്ര ഗവൺമെന്റ് നൽകിയ ഹെലികോപ്റ്ററിൽ കേരളമെമ്പാടും നടന്ന് പിണറായി വിജയനെ തെറി പറഞ്ഞില്ലേ നിങ്ങൾ? വി എസ് അച്യുതാനന്ദനെ, പിണറായി വിജയനെ, അതിൽ വളർന്നു വന്ന എല്ലാ നേതാക്കന്മാരെയും നിങ്ങൾ ഇല്ലായ്മ ചെയ്തുകൊണ്ട് നിങ്ങളുടെ മകന് വേണ്ടി നിങ്ങൾ രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാക്കി. എന്താ അതിന്റെ പേര്? B D J S. ഇന്ന് എവിടെ നിൽക്കുന്നു? നിങ്ങളല്ലേ സമത്വ മുന്നേറ്റ യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് കാസർഗോഡ് നിന്ന് തുടങ്ങി തിരുവനന്തപുരത്ത് സമാപിച്ചപ്പോൾ കേരളത്തിന്റെ ഈഴവ സമുദായം അത് ഏറ്റെടുത്തു. കാരണം രാഷ്ട്രീയ രംഗത്തൊരു പുതിയ ഉദയം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. അവിടെ വെച്ച് നിങ്ങൾ പ്രഖ്യാപിച്ചു അതിന്റെ നേതാവ് തൻ്റെ മകൻ ബി ഡി ജെ എസിന്റെ സാരഥിയായി തുഷാറിനെ അവരോധിച്ചു. അവിടെ ഒരു പതാകയെ നിങ്ങൾ വീശി. കുറച്ച് നാളുകൾ കഴിഞ്ഞതിന് ശേഷം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം ആ കൊടി മടക്കി കീശയെ വെച്ചിട്ട് നിങ്ങൾ പറഞ്ഞതെന്താ? ബി ഡി എസുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ആ പറഞ്ഞ നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഈ പോയിന്റ് ബ്ലാങ്കിൽ പറഞ്ഞു ബി ഡി എസ് എന്നൊരു പാർട്ടിക്ക് കേന്ദ്രം ഒന്നും കൊടുക്കുന്നില്ല, പാർട്ടിയായാൽ അവരെ സഹായിക്കണ്ടേ എന്ന്. അപ്പൊ ഇപ്പോഴും നിങ്ങൾ ബി ഡി എസിൽ തന്നെ നിൽക്കുക. ആ ബി ഡി എസിന്റെ കെയർ ഓഫിൽ അതിന്റെ പേര് പറഞ്ഞുകൊണ്ട് കോട്ടയത്ത് എസ് എൻ ഡി പി യൂണിയന്റെ നേതാക്കന്മാരെ അവിടെ മീറ്റിംഗ് വിളിച്ചു കൂട്ടാൻ നിങ്ങൾക്ക് ആർക്ക് ആരാണ് അധികാരം തന്നത്? അപ്പോ നിങ്ങളുടെ മകനെ എവിടെയെങ്കിലും വളരാത്ത ചെടിയെ വളർത്താൻ പറ്റില്ല, ബോൺസായി വളരില്ല കുഞ്ഞെ. എങ്ങനെയാ ബോൺസായി വളരുന്നേ? ബോൺസായി പോയതാ, അതിന്റെ വളർച്ച അത്രേ ഉള്ളൂ. ബോൺസായി രാഷ്ട്രീയത്തിൽ ബോൺസായി ആയ നിങ്ങളുടെ മകനെ നിങ്ങൾ എത്ര വളമിട്ടാലും എത്ര ഫാക്ടംഫോസ് ഇട്ടാലും ഏതെല്ലാം ആധുനികമായ എല്ലാ ചെയ്താലും അത് വളരില്ല. അതിനു വേണ്ടി നിങ്ങളുടെ മകന് വേണ്ടി കേരളത്തിലെ ഈഴവ സമൂഹത്തിന്റെ രാഷ്ട്രീയ രംഗത്തേക്ക് വന്ന മുഴുവൻ പ്രതിഭകളെയും തച്ചുടച്ച തകർത്ത പാരമ്പര്യമല്ലേ നിങ്ങൾക്കുള്ളത്. അതിന്റെ ഫലമായി കേരളത്തിന്റെ ഭരണകേന്ദ്രങ്ങളിൽ ഇന്ന് ഈഴവ സമുദായം എവിടെ നിൽക്കുന്നു? ഈഴവനെ കാര്യം പറയാൻ എവിടെ നിൽക്കുന്നു ആളുകൾ? ഇ ഡബ്ല്യു എസ് വന്നല്ലോ, ഒരാൾ അവിടെ കൈവെക്കാനുണ്ടായിരുന്നു, എന്തുകൊണ്ടില്ല? ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്ന കിരാത നിയമം പാർലമെന്റിൽ പാസാക്കി, അത് കേരളത്തിലും പാസാക്കി. അത് പാസാക്കിയപ്പോ ഇന്ന് പിന്നെ ഈ പട്ടികജാതിക്കാരന് അഡ്മിഷൻ കിട്ടിയില്ലെങ്കിലും ശരി, നായർ സമുദായത്തിലും മുന്നോക്ക സമുദായത്തിലും പെട്ടവർക്ക് അഡ്മിഷൻ കിട്ടും, അവർക്ക് മാർക്കില്ലെങ്കിലും. ആ സ്ഥിതിയിലേക്ക് ഈ ഈ രംഗത്തെ, ഈ സാമൂഹ്യ രംഗത്തെ മാറ്റിക്കൊണ്ടുപോയതിന്റെ ഉത്തരവാദി നിങ്ങൾ മാത്രമാണ്. ഒരൊറ്റ ഈഴവൻ രാഷ്ട്രീയമായി വളരാൻ നിങ്ങൾ സമ്മതിച്ചിട്ടില്ല. ഞാൻ ആളുകളുടെ പേര് പറയുന്നില്ല. ആലപ്പുഴയിൽ നിന്ന് വളർന്നു വന്ന ഏറ്റവും പ്രഗത്ഭന്മാരായ നേതാക്കന്മാർ ഈഴവ സമുദായത്തിലുണ്ടായിരുന്നു. നിങ്ങളുമായിട്ട് ചങ്ങാത്തം കൂടിയപ്പോ അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ ഭാവിയാണ്. ഇപ്പൊ അവർക്കൊന്നും പറയാൻ പറ്റുന്നില്ല. രഹസ്യമായി ഞങ്ങളോട് പറയാറുണ്ട് കഷ്ടമായി പോയി എന്ന്. അങ്ങനെ ധാരാളം ആളുകൾ, ഞാൻ ഓരോരുത്തരുടെയും പേര് പറയുന്നില്ല. ആലപ്പുഴയിൽ ഡി സുഗതൻ കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്ത് ശോഭിക്കേണ്ട ഏറ്റവും വ്യക്തിത്വമായിരുന്നു.
സി ആർ തുടങ്ങി എത്ര പേർ. അവസാനമായി എം ലിജുവിനെ നിങ്ങൾ കൈകാര്യം ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചില്ലേ? അദ്ദേഹത്തിനെ പരാജയപ്പെടുത്താൻ നിങ്ങൾ എല്ലാവരും ഓടി നടന്നില്ലേ? ഈഴവ സമുദായത്തിനെ വളർത്താൻ നിങ്ങൾ എവിടെയാ ശ്രമിച്ച ഒരു രാഷ്ട്രീയ നേതാവിനെ? ഒരാളിനെ നിങ്ങൾ വളർത്തിയോ? എന്നിട്ട് സ്ഥാനത്തും അസ്ഥാനത്തും വന്നിരുന്നുകൊണ്ട് രാഷ്ട്രീയം പുലമ്പുന്നു. നാണമില്ലേ നിങ്ങൾക്ക്? എന്നിട്ട് ഇന്ന് കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞത് നിങ്ങൾ? നിങ്ങൾ ആ പോയിന്റ് ബ്ലാങ്കിൽ പറഞ്ഞത് എന്താ? നിങ്ങളുടെ മകൻ ദുബായിൽ അവിടെ വണ്ടിച്ചെക്ക് കേസിൽ അകത്തായപ്പോ നിലവിളിച്ചുകൊണ്ട് പിണറായി വിജയനെ വിളിച്ചു വെളുപ്പിലെ മൂന്ന് മണിക്ക്. ആ വിളിച്ചപ്പോ അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് പറഞ്ഞ അന്ന് അതിലിടപെടുകയും നിങ്ങളുടെ മകനെ മകനെ മോചിപ്പിക്കുകയും ചെയ്തു. ആ നിങ്ങൾ അതിന്റെ നന്ദി കാണിക്കണ്ട. നിങ്ങൾ അതൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ശ്രീ പിണറായി വിജയന്റെ മകളുടെ പേർത്തൊരു ആരോപണം ഉണ്ടായപ്പോ ആ ആരോപണത്തെ സാധൂകരിക്കുന്ന ഒരു ഒരു കാര്യമല്ലേ നിങ്ങൾ കഴിഞ്ഞ പോയിന്റ് ബ്ലാങ്കിൽ പറഞ്ഞത്? ആ പോയിന്റ് ബ്ലാങ്കിൽ നിങ്ങൾ പറഞ്ഞ വാക്കുക, അവിടെ അനധികൃതമായി നിയമവിരുദ്ധമായി വീണ സി എം ആർ എല്ലിന്റെ കർത്താവിൽ നിന്നും പണം കൈപ്പറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, എനിക്ക് പറയാൻ കഴിയില്ല. അതിനു മുമ്പ് ഒരു വാക്കുകൂടി നിങ്ങൾ പറഞ്ഞു, കർത്ത പത്ത് വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. വീണയുടെ കാര്യമോ കരിമണൽ കർത്തയുടെ കാര്യമോ ഒന്നും പറയേണ്ടത് നിങ്ങൾക്കൊരു കാര്യമില്ല. നിങ്ങൾ ബോധപൂർവം ആ പോയിന്റ് ബ്ലാങ്കിൽ ചോദ്യം ഉന്നയിപ്പിച്ച് ഈ വിഷയത്തെ സക്രിയമാക്കി നിർത്തുക എന്നുള്ള ഗൂഢമായ ലക്ഷ്യത്തോടു കൂടിയാണ് നിങ്ങൾ ആ ചോദ്യവും ഇത്ര സംശയത്തിന്റെ മുനയിൽ നിൽക്കുന്ന ഒരു ഉത്തരവും പറഞ്ഞത്. അല്പമെങ്കിലും നന്ദി എന്ന് പറയുന്ന വാക്കിന് എന്തെങ്കിലും വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ തൻ്റെ മകനെ രക്ഷിച്ച ഒരാളാണ്, ആളിന്റെ മകളുടെ പറ്റിയാണ് താങ്കൾ ഇത് പറയുന്ന ഓർമ്മ വേണം. ആ പറയുന്ന സന്ദർഭത്തെ ഞങ്ങളൊന്ന് പറയാം. നിങ്ങൾ ഈ അടുത്ത സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോദിജിയെ കണ്ടിരുന്നു. പ്രധാനമന്ത്രി എന്നുള്ള നിലയിലല്ല, ബി ജെ പിയുടെ നേതാവ് എന്നുള്ള നിലയിൽ മോദിയെ കണ്ട് അവിടെ നിന്നും വന്നിട്ടാണ് ഈ വിഷയം നിങ്ങൾ പറയുന്നത് എന്നുള്ള രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ? നിങ്ങൾ എന്തിനാ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആ ആ എന്നുള്ള ലേബലിൽ മോദിജിയെ കണ്ടെങ്കിൽ എന്തിന് കണ്ടു? സമുദായത്തിന്റെ ജനറൽ സെക്രട്ടറി എന്ന പദത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കണ്ടെങ്കിൽ ഈ സമുദായത്തോട് പറയണം, ഞാൻ കണ്ട കാര്യം ഈ സമുദായത്തിന്റെ ഇന്ന ആവശ്യം ഉന്നയിക്കാനാണെന്ന്. നിങ്ങളൊരു കടലാസ് തുണ്ട് ഈ സമുദായത്തിന്റെ നിരവധി അവകാശങ്ങൾ നേരിടുമ്പോൾ ഒരു കടലാസ് തുണ്ട് ആ പ്രധാനമന്ത്രിയുടെ കയ്യിൽ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് പറയാമോ? നിങ്ങൾ എന്തിനാ പ്രധാനമന്ത്രിയെ കണ്ടത്? ഞാനത് പറഞ്ഞാൽ, ഞങ്ങള് നേരത്തെ ഇ ഡിക്ക് ഒരു പരാതി കൊടുത്തിരുന്നു നിങ്ങളുടെ അനധികൃത സ്വത്തുക്കളെ പറ്റി. നിങ്ങളിപ്പോ ഇരുപതാം തീയതി ഇരുപത്തി ഇരുപത്തൊന്നാമത്തെ ബാറാണ് നിങ്ങളിപ്പോ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തൊണ്ണൂറ്റിയേഴിൽ നിങ്ങൾ അന്ന് ഇന്റീരിയം ഇൻകം ടാക്സിന്റെ ഇന്റീരിയർ സെറ്റിൽ ബോർഡിന്റെ ബോർഡിലെ വരുമാനം നിങ്ങൾ കൊടുത്തത് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് ഞങ്ങൾ ഇ ഡിക്ക് ഒരു പരാതി കൊടുത്തിരുന്നു. ആ പരാതി നിങ്ങൾക്ക് രക്ഷപ്പെടണം, അതല്ലേ നിങ്ങളുടെ ഉദ്ദേശം?
നിങ്ങൾ ഈ സമൂഹത്തെ കൊള്ളയടിച്ച് കൊള്ളയടിച്ച പണത്തെ സംരക്ഷിക്കാൻ വേണ്ടി രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ആളുകളെ തേജോവധം ചെയ്തുകൊണ്ട്, അവരെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ സമൂഹത്തിൽ രാഷ്ട്രീയമായി നിങ്ങൾ നേട്ടം കൊയ്യാനല്ലേ നിങ്ങളും മകനും കൂടെ ശ്രമിക്കുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും രാഷ്ട്രീയ സ്വാധീനം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള പദവി ഇരിക്കുമ്പോൾ, യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് എന്ന പദവി ഇരിക്കുമ്പോൾ, വയനാട്ടിൽ പോയി മത്സരിച്ച തുഷാറിന് അന്ന് ബി ജെ പിയുടെ ഏറ്റവും പീക്ക് പോയിന്റ് നിൽക്കുമ്പോൾ ആ ബി ജെ പിയുടെ ഒക്കെ ലേബലിൽ അവിടെ കേന്ദ്ര നേതാക്കന്മാർ ഒക്കെ വന്നപ്പോഴും അവിടെ അതിനു മുമ്പ് മത്സരിച്ച സ്ഥാനാർത്ഥികൾ വോട്ട് കുറവ് പോയത് എന്തുകൊണ്ട്? എത്ര ശതമാനം വോട്ട് നിങ്ങൾക്ക് കിട്ടി? മൂന്ന് ലക്ഷത്തിനടുത്തുള്ള വോട്ട് ഈഴവ സമുദായത്തിന് വയനാട്ടിലുണ്ട്. അതിന് എത്ര വോട്ട് നിങ്ങൾക്ക് കിട്ടി? മൊത്തം എഴുപതിനായിരം എഴുപത്തെണ്ണായിരം വോട്ട് കിട്ടി. അത് ബി ജെ പിയുടെ വോട്ടാ. ഈ സമുദായത്തിന്റെ ഒറ്റ വോട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല. കോട്ടയത്ത് നിങ്ങൾ മത്സരിക്കാൻ വരിക നിങ്ങളുടെ മകനെ കൊണ്ട്. എന്താ ഉദ്ദേശമെന്ന് ഞങ്ങൾക്കറിയാം. സമുദായത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഫണ്ട് അടിച്ചു മാറ്റുക, ഒത്തിരി പറയാനുണ്ട് അതിന്. ഈ സമുദായത്തെ രാഷ്ട്രീയമായും പാപ്പരാക്കിയ ഒരു ജനറൽ സെക്രട്ടറിയാണ് എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി. ഈ സമുദായത്തിന്റെ ശക്തിയെ രാഷ്ട്രീയ രംഗത്ത് ഉപയോഗിക്കേണ്ട ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിയാത്ത, സ്വന്തം സ്വാ താല്പര്യങ്ങളും സ്വാർത്ഥതയും മാത്രം കൈമുതലാക്കിയ, രാഷ്ട്രീയ രംഗത്ത് ഈഴവ സമുദായത്തെ അടിമപ്പണി ചെയ്യിക്കുന്ന, അടിമത്തത്തിലേക്ക് തള്ളിവിടുന്ന, രാഷ്ട്രീയ പാപ്പരത്തിലേക്ക് തള്ളിവിടുന്ന ഒരു ജനറൽ സെക്രട്ടറിയായി നിങ്ങൾ മാറി. എന്നിട്ട് നിങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ ചാനലുകളുടെ മുമ്പിൽ വന്നു നിന്നുകൊണ്ട് രാഷ്ട്രീയ അഭിപ്രായം പറയും. നിങ്ങൾക്ക് എന്താ ഈ രാഷ്ട്രീയത്തിൽ കാര്യം? ഈ രാഷ്ട്രീയത്തിൽ നിങ്ങൾക്ക് എന്ത് അഭിപ്രായം പറയാനുള്ള യോഗ്യതയാ ഉള്ളത് മിസ്റ്റർ? എന്ത് യോഗ്യത നിങ്ങൾക്കുണ്ട് രാഷ്ട്രീയമായ അഭിപ്രായം പറയാൻ? നിങ്ങളൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ജെ എസ് എസിനെ നിങ്ങൾ കുഴിച്ചുമൂടാവുന്നതെല്ലാം ചെയ്തു. ആ എസ് ആർ പിയെ നിങ്ങൾ കുഴിച്ചുമൂടാവുന്നതെല്ലാം നിങ്ങൾ കുഴിച്ചുമൂടി. എസ് ആർ പിക്ക് വളർന്നു വന്ന എസ് ആർ പിയെ നശിപ്പിച്ചത് നിങ്ങളല്ലേ? ജെ എസ് എസിനെ പല തുണ്ടാക്കിയത് നിങ്ങളല്ലേ? നിങ്ങളുടെ മകന് വേണ്ടി ഉണ്ടാക്കിയ പ്രസ്ഥാനം ഇന്ന് എവിടെ നിൽക്കുന്നു? ഒരു പഞ്ചായത്തില് ഒരു വാർഡില് നിന്ന് രണ്ടക്ക വോട്ട് പിടിക്കാൻ പോലും കഴിവില്ലാത്ത പ്രസ്ഥാനമല്ലേ നിങ്ങളുടെ ബി ഡി ജെ എസ്? അതും ഒരക്കം വോട്ട് രണ്ട് നിങ്ങളുടെ പഞ്ചായത്തിൽ, നിങ്ങളുടെ കണിച്ചുകുളങ്ങര പഞ്ചായത്തിൽ ഏതെങ്കിലും വാർഡിൽ നിന്ന് പതിനൊന്ന് വോട്ട് പിടിക്കാവോ? പിടിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ആ നിങ്ങളാണ് പറയുന്നത് ഞങ്ങൾക്ക് എട്ട് സീറ്റ് വേണം, പത്ത് സീറ്റ് വേണം, ഞങ്ങൾ മഹാശക്തിയാണ്. ഇതാരെ പറ്റിക്കാനാണ്? അപ്പൊ ഈ സമുദായത്തിനെ വളർന്നു വന്ന എല്ലാ ഈഴവ നേതാക്കന്മാരെയും രാഷ്ട്രീയ രംഗത്ത് രാഷ്ട്രീയ ഭേദമന്യേ ഈഴവ സമുദായത്തിലെ ആളുകൾ അവരെ സഹായിക്കാറുണ്ട്. ആ നേതാക്കന്മാരെ മുഴുവൻ ഗളഹസ്തം ചെയ്ത് അവരെ മുഴുവൻ അവരെ ഒക്കെ ഇല്ലാത്ത ആരോപണങ്ങളൊക്കെ ഉണ്ടാക്കി അവരെ മുഴുവൻ ഇല്ലാതാക്കുന്ന ഒരു പ്രവണത നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ എടുത്തതിന്റെ ഫലമായി വരും കാലങ്ങളിലെ രാഷ്ട്രീയ നേതൃത്വത്തിൽ, ഭരണ നേതൃത്വത്തിൽ ഈഴവർ ഇല്ലാതാകുന്നു.
ഈഴവർ ഇന്ന് നാളത്തെ ഭരണ രംഗത്ത് ഈഴവ സമുദായത്തിലെ ഒരു അംഗം ഇല്ലാതാകുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറ മാറ്റപ്പെടുന്നു. സമുദായത്തിലെ അംഗങ്ങൾക്ക് സംവരണ അവകാശം നിഷേധിക്കപ്പെട്ടപ്പോൾ അവർ സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെയുള്ള ഭരണ കേന്ദ്രങ്ങളിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്നു. ഇനി ഇപ്പോഴിതാ ഭരണ ചുക്കാൻ പിടിക്കുന്ന, ഭരണയന്ത്രം പിടിക്കുന്നവരുടെ ഇടയിലും ഈഴവർ സമുദായം ഇല്ലാതാകുന്നു. അങ്ങനെ ഈഴവ സമുദായത്തിന്റെ ലിക്വിഡേറ്ററായി, എസ് എൻ ഡി പി യോഗത്തിന്റെ ലിക്വിഡേറ്ററായി പ്രവർത്തിക്കുന്ന താങ്കൾ ഏതോ ശക്തികളുടെ ഏതോ ശക്തികളിൽ നിന്നും കോടിക്കണക്കിന് രൂപ കോഴപ്പണം വാങ്ങിക്കൊണ്ട് ഈ സമുദായത്തെ ഇല്ലായ്മ ചെയ്യാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. ഞങ്ങളുടെ അടുത്ത അടുത്ത പരിപാടി ആരാണ് നിങ്ങൾക്ക് പണം തന്ന് ഈഴവ സമുദായത്തെ ലിക്വിഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അതിലേക്ക് ഞങ്ങൾ കടന്നു വരും. ഈഴവ സമുദായത്തിന്റെ നിർണായകമായ ഭാവിയെ തന്നെ തീരുമാനിക്കുന്ന നിർണായകമായ ചില ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ആ ദിവസങ്ങൾ ഞങ്ങൾ നോക്കിയിരിക്കുന്നു. ആ ദിവസങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ച് ഞങ്ങളിരിക്കുന്നു. ആ പ്രതീക്ഷയ്ക്ക് വിപരീതമായ എന്ത് തീരുമാനമുണ്ടായാലും ശരി, കടുത്ത നിലപാട് ഈഴവ സമുദായത്തിൽ നിന്നുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിരവധി കേസുകളിൽ പ്രതിയാണ്, നിരവധി തട്ടിപ്പ് കേസുകളിൽ പ്രതിയാണ്. സി സി അമ്പത് കൊല്ലം സി ജി എം കോടതിയിലെ സി സി അമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്, വിജിലൻസ് കേസ് അഞ്ച് ബാർ രണ്ടായിരത്തി പതിനാറ്, മൈക്രോ ഫിനാൻസ് കേസുകൾ എഫ് ഐ ആർ നാനൂറ്റി അമ്പത്തി ആറ് രണ്ടായിരത്തി പതിനാറ്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി പതിനാറ്, എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത്, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി പത്തൊമ്പത്, ആയിരത്തി അറുന്നൂറ്റി പതിനെട്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പത്, ആയിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത്. ഇതൊക്കെ ഒറ്റ പോലീസ് സ്റ്റേഷൻ നിങ്ങൾക്കെതിരായിട്ടുള്ളതാ. ഇനി നിരവധി പോലീസ് സ്റ്റേഷൻ നിങ്ങൾക്ക് കേസുണ്ട്, തട്ടിപ്പ് കേസ് ഇതെല്ലാം. ആ നിങ്ങളാണ് നിങ്ങൾ ഈ വാസവദത്തേക്ക് ചാരിത്ര പ്രസംഗം പോലെ നിങ്ങൾ പറയുന്നത്. അനിൽ ചോദിച്ച ചോദ്യം ഇവിടെ പ്രസക്തമാണ്. രാഷ്ട്രീയമായി കമാന്നൊരക്ഷരം പറയാൻ യോഗ്യതയില്ലാത്ത വെള്ളാപ്പള്ളി നടേശൻ മേലിൽ രാഷ്ട്രീയത്തെ പറ്റിയും രാഷ്ട്രീയ നേതാക്കന്മാരെ പറ്റിയും ഉച്ചരിക്കരുതെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. നിങ്ങളുടെ കാലം കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ പ്രസ്ഥാനം നിന്ന് പുറത്തു പോകണം. നിങ്ങൾ പുറത്തു പോയേ മതിയാകൂ. അത് പുറത്തു പോകുവാനുള്ള എല്ലാ നടപടിക്രമങ്ങളും എല്ലാ സമരങ്ങളും ഞങ്ങൾ നടത്തും. അതിനുവേണ്ടിയുള്ള എല്ലാ സന്നാഹങ്ങളും ഞങ്ങൾ നടത്തും. അതിന് സംശയമൊന്നുമില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ തെളിവുകളും കാര്യങ്ങളും ഞങ്ങൾ പുറത്തുവിടും.